സമൃദ്ധമായ ജീവിതമെന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ നൽകുന്ന ഈ സന്ദേശങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദയവ് ചെയ്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾ രേഖപ്പെടുത്തുക. നമ്മുടെ സന്ദേശത്തെക്കുറിച്ചുള്ളതായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന അപേക്ഷകളും. 24 മണിക്കൂറും പ്രാർത്ഥിക്കുന്ന അനുഗ്രഹപ്രദമായൊരു പ്രാർത്ഥനാ ടീം നമുക്കുണ്ട്. ഞാനും എൻ്റെ പ്രാർത്ഥനാ ടീമും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ ഏറെ സന്തോഷവാന്മാരാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ വിളിച്ചറിയിക്കുകയും ചെയ്യുന്നതാണ്. കർത്താവായ യേശുക്രിസ്തു നിങ്ങളെയും കുടുംബത്തെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ സന്ദേശത്തിന്റെ തലക്കെട്ട് ഇതാണ്: യേശുക്രിസ്തു അത്ഭുതവാനായ നമ്മുടെ ഉപദേശകൻ. പ്രിയ സുഹൃത്തുക്കളെ, യേശുക്രിസ്തു നൽകുന്നതായ നിർദ്ദേശങ്ങൾ ലോകത്തിലെ വലിയ ഒരു അത്ഭുതം തന്നെയാണ്. അത് ലോകത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവുകയും ഇല്ല. യേശുക്രിസ്തുവിൻ്റെ ഇടപെടലുകൾ, കാരണം അവൻ ദൈവപുത്രനാണ്. ദൈവം നമ്മുടെ ലോകത്തിൻ്റെ കാര്യങ്ങളിലേക്ക് ഇടപെടുന്നു. അവൻ്റെ ഇടപെടലുകൾ നോക്കുമ്പോൾ അത് ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ദൈവികമാണത്. യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് നമ്മൾ നോക്കുമ്പോൾ അവൻ ഒരു കന്യകയിൽ നിന്നാണ് ജനിച്ചത്, മറിയയിൽ നിന്ന്. ഒരു വാക്യം വായിക്കാം. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 23-ാമത്തെ വാക്യം. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന പേർ വിളിക്കും. യേശുക്രിസ്തു കന്യകയിൽ നിന്ന് ജനിച്ചു എന്നുള്ളതായ വസ്തുത നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിത്തറയായിരിക്കുന്നതായ ഒരു വിഷയമായി നമ്മൾ കാണുന്നു. ഈ ലോകത്തിലുള്ള സകല മനുഷ്യരും ജനിക്കുന്നത് ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും ഒരുമിക്കലിൽ കൂടിയാണ്. യേശുക്രിസ്തു കന്യകയുടെ ഉദരത്തിൽ രൂപപ്പെടുവാൻ ഇടയായി ജനനമെടുത്തു. അതിൻ്റെ അർത്ഥം യേശുക്രിസ്തു പാപം ഇല്ലാത്തവനായി കന്യകയുടെ ഉദരത്തിൽ ദൈവത്താൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ഉളവാക്കപ്പെട്ടു. അതായത് ഈ ലോകത്തിലേക്ക് ദൈവമായിട്ട് ഇറങ്ങി വന്നു. യേശുവിൻ്റെ കന്യകാ ജനനത്തിൽ കൂടി. യേശുവിൻ്റെ കന്യകാ ജനനത്തിൽ കൂടി പറയുന്നത് ദൈവം ലോകത്തിലേക്ക് വന്നു എന്നതാണ്. അതായത് അവൻ്റെ ജനനം ഒരു സ്ത്രീയുടെയോ പുരുഷൻ്റെയോ ഇഷ്ടത്താലല്ലായിരുന്നു, ദൈവികമായിരുന്നു. എത്ര അത്ഭുതകരമായ ദൈവിക സത്യമാണ്. നമ്മൾ ആരാധിക്കുന്നത് ജീവനുള്ള സർവശക്തനായ ആ കർത്താവിനെയാണ്.
നോക്കാം, യേശു കർത്താവ് ലോകത്തിലേക്ക് വന്നതിൻ്റെ കാരണമെന്താണ്? യേശുവിനെക്കുറിച്ച് ബൈബിളിൽ ഒരുപാട് പ്രസ്താവനകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിൽ ഒരു പ്രസ്താവന ഇതാണ്: യേശു കർത്താവ് ദൈവമായിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് അവൻ നല്ല ഉപദേഷ്ടാവായിട്ടാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 9-ാം അധ്യായം 6-ാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന പേർ വിളിക്കപ്പെടും. നമ്മൾ ശ്രദ്ധിക്കുക, ഇത് യേശുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അത്ഭുതകരമായ 4 വിശേഷതകൾ ആണ്. അതിൻ്റെ ഒന്നാമത്, അത്ഭുതമന്ത്രി എന്താണ് പറയുന്നത്? ആ ഒരു വാക്കിൻ്റെ അപ്പുറത്തൊരു കോമയുണ്ട്. എന്നാൽ ഹിബ്രു ഭാഷയിൽ അത് രണ്ടും ഒരു വാക്ക് തന്നെയാണ്. യേശുക്രിസ്തു അന്ന് ഈ ഭൂമിയിൽ ജനിച്ചതായ സമയത്ത് ഈ ലോകത്തിന് അത്ഭുതകരമായ ഒരു കൗൺസിലറായിട്ട്, ശ്രേഷ്ഠനായ ഒരു ഉപദേഷ്ടാവായിട്ടാണ് വന്നത്. പ്രത്യേകിച്ചും രക്ഷിക്കപ്പെട്ടതായ ആളുകളുടെ ജീവിതത്തിൽ അവർക്കൊരു ശ്രേഷ്ഠനായ ഉപദേഷ്ടാവായിട്ട് അവൻ വന്നു. ശ്രദ്ധിക്കുക, 400 വർഷക്കാലം പഴയ നിയമ ചരിത്രം അവസാനിച്ചതിന് ശേഷം യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുൻപായിട്ട് നമ്മൾ നോക്കുമ്പോൾ അവിടെ 400 വർഷക്കാലം ഒരു ഇരുണ്ട കാലഘട്ടമായി കിടക്കുന്നു. എവിടെയും ദൈവത്തിൻ്റെ വചനമോ ദൈവത്തിൻ്റെ വെളിപ്പാടുകളോ ഒന്നുമില്ലായിരുന്നു. ദൈവത്തിൻ്റെ പ്രത്യക്ഷതയോ ദൈവികമായ ഒന്നും തന്നെ എവിടെയും കാണുവാൻ കഴിയില്ലായിരുന്നു. ദൈവത്തെപ്പറ്റിയുള്ളതായ വെളിപ്പാടുകൾ ലഭിക്കാതെ ജനം മുഴുവനും ഇരുട്ടിൽ ആയിരുന്നു, വലിയ അന്ധകാരത്തിൽ. അർത്ഥമെന്താണ്? വലിയ ബന്ധനങ്ങളിൽ, പാപത്തിൻ്റെ വശീകരണങ്ങളിൽ, ദുശീലങ്ങളിൽപ്പെട്ട് കിടക്കുന്നു, പിശാചിൻ്റെ തന്ത്രങ്ങളിൽ, പലവിധമായ വേദനകളിലും പ്രശ്നങ്ങളിലും. അതിനുശേഷം യേശു കർത്താവ് ദൈവമായി ഇറങ്ങി വന്നു. അവൻ ലോകത്തിലേക്ക് ഇറങ്ങി വന്നത് ഇമ്മാനുവേലായിട്ടാണ്, അതായത് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള വാക്ക്. അതുപോലെ അവൻ നല്ലൊരു കൗൺസിലറായിട്ടാണ് ഇറങ്ങി വന്നത്. ക്രിസ്മസിൻ്റെ സമയത്ത് പല ദൈവദാസന്മാരും ഈ കാര്യം പ്രസംഗിക്കാറുള്ളതാണ്. യേശു കർത്താവ് അത്ഭുതമന്ത്രിയാണ്, വീരനാം ദൈവമാണ്, സമാധാന പ്രഭുവാണ് എന്നിങ്ങനെയുള്ളതായ വിഷയങ്ങൾ. എന്നാൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട കൗൺസിലറായിട്ട് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ചും രക്ഷിക്കപ്പെട്ടവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്.
നമ്മൾ ചിന്തിക്കണം, യേശു കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട ഒരു കൗൺസിലറായിട്ട് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്? ഒരു കൗൺസിലർ എന്ന് പറയുമ്പോൾ അവൻ ജനത്തെ നയിക്കുന്നു. അതുപോലെ ഒരു ഉപദേഷ്ടാവ് ജനത്തെ നല്ല വഴിയിൽ കൂടി നടത്തുന്നു. ഒരു ഉപദേഷ്ടാവ് ജനത്തെ നേരായ മാർഗത്തിൽ നടത്തുന്നു. അതുപോലെ ഒരു ഉപദേഷ്ടാവ് ജനത്തെ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്നു. അതിൻ്റെ ഗ്രീക്ക് പദം യോയേസ് എന്നാണ്. ശരിയായ വഴി കാണിക്കുന്നു. എത്ര അത്ഭുതകരമായ കാര്യം! എൻ്റെ ചോദ്യം ഇതാണ്, യേശു കർത്താവിനെ നല്ല ഒരു ഉപദേഷ്ടാവായിട്ട് നമ്മൾ ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുണ്ടോ? ദിനംതോറുമുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവൻ്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാറുണ്ടോ? എങ്ങനെ നമ്മൾ ജീവിക്കണം, എങ്ങനെ നമ്മൾ നടക്കണം, എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകണം, എങ്ങനെ ശുശ്രൂഷകൾ ചെയ്യണം. യേശുക്രിസ്തു നമ്മുടെ സകല ജീവിതത്തിൻ്റെ മേഖലകളിലും നല്ല ഒരു ഉപദേഷ്ടാവായിട്ടായിരിക്കണം. യേശു കർത്താവിൻ്റെ ശുശ്രൂഷകൾ ആരംഭിച്ചപ്പോൾ അവൻ അത്ഭുതകരമായ കാര്യങ്ങൾ പഠിപ്പിച്ചു. അവൻ്റെ ഉപദേശങ്ങളെല്ലാം, അവൻ്റെ നിർദ്ദേശങ്ങളെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശ്രേഷ്ഠമായ സത്യങ്ങളാണ്. ജനങ്ങളത് കേട്ടപ്പോൾ അവൻ്റെ കൽപ്പനകൾ, ആജ്ഞകൾ, അവൻ്റെ നിർദ്ദേശങ്ങൾ അത് കേട്ടപ്പോൾ അവർ അത്ഭുതപ്പെടാനിടയായി. അവർ പറഞ്ഞു, ആരും ഇതിനു മുൻപ് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല, ആരും ഇതിനു മുൻപ് ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല. ജനങ്ങൾ എന്താണ് അന്ന് പറഞ്ഞത്? യേശുവിൻ്റെ ഉപദേശം കേട്ടിട്ട് ജനം എന്താണ് പറഞ്ഞത്? മത്തായിയുടെ സുവിശേഷം 13:54 വാക്യം. അവർ വിസ്മയിച്ചു, ഇവന് ഈ ജ്ഞാനവും വീര്യപ്രവർത്തികളും എവിടെ നിന്ന്? ഇവൻ തച്ചന്റെ മകനല്ലയോ? ഇവന്റെ അമ്മ മറിയ എന്നവൾ അല്ലയോ? ഈ ജ്ഞാനത്തെക്കുറിച്ച് ചോദിക്കുന്നു. യേശുവിന് ഈ ജ്ഞാനം എവിടെ നിന്നാണ് ലഭിച്ചത്? പിതാവായ ദൈവത്തിൽ നിന്നും. അവൻ നല്ലൊരു ഉപദേഷ്ടാവായിട്ട് കടന്നു വന്നു. അവൻ ദൈവത്തിന്റെ ജ്ഞാനത്തെ പ്രസ്താവിച്ചു. യേശു കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട ഒരു ഉപദേഷ്ടാവായിട്ട് കടന്നു വരികയാണ്. എങ്ങനെയാണ്? അവൻ്റെ കൽപ്പനകളിൽ കൂടി, അവൻ്റെ പഠിപ്പിക്കലുകളിൽ കൂടി ദൈവികമായ ഉദ്ദേശങ്ങളും ദൈവത്തിൻ്റെ ജ്ഞാനവും അവൻ പ്രസ്താവിച്ചു. അതുപോലെ ലോകത്തെക്കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ പൂർത്തീകരണം നടന്നത് യേശുവിൻ്റെ ക്രൂശിലെ മരണത്തിൽ കൂടിയും അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ കൂടിയുമാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, യേശു കർത്താവ് ഞങ്ങളുടെ ശക്തിയും അവൻ അത്ഭുതവാനായ ദൈവവുമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സകല മേഖലകളിലും, നമ്മുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും യേശു കർത്താവിനെ നമ്മുടെ അനുഗ്രഹിക്കപ്പെട്ട ഉപദേഷ്ടാവായിട്ട് നമ്മൾ വയ്ക്കണം.
എന്തുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനം നമ്മൾ സ്വീകരിക്കണം? അവൻ്റെ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കണം. അതിൻ്റെ പ്രാധാന്യം എന്താണ്? സദൃശവാക്യങ്ങൾ നമുക്ക് നോക്കാം. 15-ാം അധ്യായം 22-ാമത്തെ വാക്യം. ആലോചന ഇല്ലാഞ്ഞാൽ ഉദ്ദേശങ്ങൾ സാധിക്കാതെ പോകുന്നു, ആലോചനക്കാരുടെ ബഹുത്വത്താലോ അവ സാധിക്കുന്നു. നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ നിങ്ങളുടെ പദ്ധതി അനുസരിച്ച് പോകരുത്. നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് നിങ്ങൾ പോകാൻ പാടില്ല. ഒരിക്കലും നിങ്ങൾ ജഡത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മുൻപോട്ട് പോകുവാനായി പാടില്ല. എന്താണ് സംഭവിക്കുന്നത്? ചുറ്റുപാടും എന്തെല്ലാം നടക്കുന്നുണ്ട്? ചുറ്റുപാടും ഒരുപാട് വേദനയും ദുഃഖവും കഷ്ടതയും നിറഞ്ഞതായ അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ യേശു കർത്താവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നല്ല ഒരു ഉപദേഷ്ടാവായിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. ഈ സന്ദേശത്തിൽ കൂടി വളരെ വ്യക്തമായിട്ട് മൂന്ന് രീതിയിൽ, അതായത് യേശുക്രിസ്തു ഏതൊക്കെ നിലയിലാണ് നമ്മുടെ അനുഗ്രഹീത ഉപദേഷ്ടാവായിരിക്കുന്നതെന്ന് പറയാൻ പോകുന്നു. ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് എഴുതിയെടുക്കുവാനും അത് വീട്ടിൽ ചെന്ന് പഠിക്കുവാനും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്നാമതായിട്ട്, യേശു കർത്താവ് നൽകുന്ന ഉപദേശത്തിൽ കൂടി സമൃദ്ധമായ ഒരു ജീവിതം ഭൂമിയിൽ അനുഭവിക്കാൻ കഴിയുന്നു. യോഹന്നാൻ 10-ന്റെ 10-ാം വാക്യം, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ട് ഉണ്ടാകുവാനുമത്രേ ഞാൻ വന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, രക്ഷ എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് നമ്മൾ അർത്ഥമാക്കുന്നത്? ഭൂമിയിൽ സമൃദ്ധമായ ഒരു ജീവിതം യേശുവിൽ കൂടി നമുക്ക് ലഭിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. ഞാനൊരു സമൃദ്ധിയുടെ സുവിശേഷമല്ല ഇവിടെ പറയുന്നത്. ഞാൻ പറയുന്നത് യേശുക്രിസ്തു നമുക്ക് ഇവിടെ നൽകുന്നതായ അടിസ്ഥാനപരമായ ചില അനുഗ്രഹങ്ങളെക്കുറിച്ച് മാത്രമാണ്. ദൈവശാസ്ത്രപരമായ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ദൈവം ആദമിനെയും ഹൗവയെയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി പുസ്തകം 1-ന്റെ 22-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ വർദ്ധിച്ച് പെരുകുക എന്ന്. ഈ വചനത്തിന്റെ അർത്ഥം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഹിബ്രു ഭാഷയിൽ ദൈവശാസ്ത്രപ്രകാരം അതിൻ്റെ അർത്ഥം ഇതാണ്. വളരെ ലളിതമായ കാര്യമാണ്. അതിതാണ്, ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചപ്പോൾ ദൈവം അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ അനുഗ്രഹങ്ങളെ കൊടുക്കുവാനും ഇടയായി. അവർക്ക് യാതൊരു കുറവുമില്ലായിരുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അവരുടെ മനസ്സിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഉല്ലാസവും എല്ലാം ഉണ്ടായിരുന്നു. ആത്മീയ കാര്യം നോക്കിയാൽ ദൈവവുമായിട്ട് അവർക്ക് പ്രത്യക്ഷമായ കൂട്ടായ്മയുണ്ടായിരുന്നു. ദൈവവുമായിട്ട് അവർക്കൊരു അഭേദ്യമായ ബന്ധം അവിടെ ഉണ്ടായിരുന്നു. ദൈവത്തിൽ കൂടി അത്ഭുതകരമായ ആത്മീയതയെ അവർ പ്രാപിക്കുകയും ചെയ്തു. അതായത് അവർക്ക് മാനസികമായും ഭൗതികമായും ആത്മീയപരമായും സമൃദ്ധിയായ ജീവിതം തന്നെ ഉണ്ടായിരുന്നു. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചതിൻ്റെ ആത്യന്തികമായ ഉദ്ദേശം തന്നെ ഇതായിരുന്നു. ശേഷം നമുക്കറിയാം, അവർ പാപം ചെയ്തു വീണുപോയി. എന്നാൽ അതിനുശേഷം ദൈവം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്ഷാ പ്രവൃത്തികളിൽ കൂടി എന്താണ് നമ്മൾ കാണുന്നത്?
ഈ നഷ്ടപ്പെട്ടു പോയതായ മനുഷ്യന്റെ പ്രതാപത്തിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുവരുവാൻ ദൈവം എല്ലാ രീതിയിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവസാനം പുതിയ നിയമത്തിൽ കടന്നു വരുമ്പോൾ യേശുക്രിസ്തുവിൽ കൂടി ഈ ജനത്തിന് സമൃദ്ധമായ ഈ ജീവനെ ദൈവം കൊടുക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ വരുന്നത് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവൻ ഉണ്ടാകുവാനുമാകുന്നുവെന്ന്. ഇപ്പോൾ സമൃദ്ധമായ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവിധമായ ഭൗതിക ആവശ്യങ്ങളും നിറവേറ്റപ്പെടുന്നു. അതുപോലെ തന്നെ ആത്മീയപരമായ എല്ലാ ആവശ്യങ്ങളും നമുക്ക് നിറവേറ്റപ്പെടുന്നു. രണ്ടാമത് മാനസികമായിട്ടുള്ള സന്തോഷം, ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും ഉല്ലാസവും, അതുപോലെ ഏത് കാര്യത്തിലും ഉള്ളതായ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയും, ഇതെല്ലാം തന്നെ അതാണ് സമൃദ്ധമായ ജീവിതം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ ആത്മീയപരമായിട്ട് നമുക്കൊരു സമൃദ്ധമായ ജീവിതം ആവശ്യമാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ആത്മീയപരമായൊരു സമൃദ്ധമായ ജീവിതം ആവശ്യമായിരിക്കുന്നത്? നമുക്ക് യേശുവുമായി നല്ലൊരു ബന്ധമുണ്ടായിരിക്കണം, യേശുവുമായി നല്ലൊരു കൂട്ടായ്മ ഉണ്ടായിരിക്കണം. ആ നല്ല കൂട്ടായ്മയിൽ കൂടി നല്ലൊരു ആത്മീയ ജീവിതത്തെ നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത് ആവശ്യമാകുന്നു. അങ്ങനെ നമുക്ക് ആത്മീയപരമായി സമൃദ്ധമായ ജീവിതം ഉണ്ടാകുന്നു. ഇപ്പോൾ മറ്റൊരു ചോദ്യം, എങ്ങനെയാണ് യേശുക്രിസ്തു ഈ സമൃദ്ധമായ ജീവിതം നൽകുന്നത്? നമുക്കറിയാം, ഇന്നുള്ള പ്രസംഗകർ അനേകം ആളുകളും പല രീതിയിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, നിങ്ങൾക്ക് രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ സ്വർഗം ലഭിക്കും. നമുക്ക് അറിയാം സമൃദ്ധമായൊരു ജീവിതം എന്നതിൻ്റെ ആഴമായ അർത്ഥം എന്താണെന്ന്. നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായും ഭൗതികമായും സമൃദ്ധമായൊരു ജീവിതം അനുഭവിക്കണം. അതിന് നമ്മുടെ യേശു കർത്താവ് നമ്മുടെ നല്ല ഒരു ഉപദേശകനായിട്ട് ഇരിക്കണം. അതാണ് യേശു കർത്താവ് നമ്മുടെ നല്ല ഉപദേഷ്ടകൻ അല്ല എങ്കിൽ, യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നില്ല എങ്കിൽ, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ കുട്ടികളെക്കുറിച്ച്, നമ്മുടെ ജോലിയെക്കുറിച്ച്, മിനിസ്ട്രിയെക്കുറിച്ച് നൽകുന്നില്ലെങ്കിൽ ആർക്കും ഇത് സാധിക്കില്ല. എല്ലാവരും പറയുന്നതായ കാര്യം ഇതാണ്, യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല ഉപദേഷ്ടാവായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. ഞാൻ നിങ്ങളോട് വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ കൊച്ചുമക്കൾക്കും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ശുശ്രൂഷകർക്കും. അതായത് നമ്മുടെ സമൃദ്ധമായ ഒരു ജീവിതം എല്ലാ രീതിയിലും അനുഭവിച്ചെങ്കിൽ മാത്രമേ യേശുക്രിസ്തുവിൽ കൂടിയുള്ള എല്ലാവിധമായ അനുഗ്രഹങ്ങളും നമുക്ക് മാനസികപരമായും ആത്മീയപരമായും പ്രാപിക്കുവാൻ കഴിയൂ. എങ്ങനെ സംഭവിക്കുന്നു? യേശു നമ്മുടെ ശ്രേഷ്ഠനായ ഉപദേഷ്ടാവായിട്ടിരിക്കുമ്പോൾ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. നമ്മുടെ ദിനംതോറുമുള്ള ജീവിതത്തിൽ യേശു കർത്താവിൻ്റെ നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്.
യേശുവിൻ്റെ നിർദ്ദേശങ്ങളും അവൻ്റെ ഉപദേശങ്ങളും സ്വീകരിക്കുമ്പോൾ മാത്രമേ നമുക്കത് അനുഭവിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അവൻ്റെ നിർദ്ദേശങ്ങൾ നൽകുന്നത്? അത് അവൻ്റെ വചനത്തിൽ കൂടി, കൽപ്പനകളിൽ കൂടി ആണ്. യേശു കർത്താവ് അവൻ്റെ പഠിപ്പിക്കലുകളിൽ കൂടിയും അവൻ്റെ ഉപദേശങ്ങളിൽ കൂടിയും നമുക്ക് നല്ല ഉപദേഷ്ടാവായിട്ടിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 4-ാം വാക്യത്തിൽ യേശു കർത്താവ് വ്യക്തമായിട്ടിങ്ങനെ പറയുന്നു, തനിക്കുള്ളവയൊക്കെയും പുറത്തു കൊണ്ടുപോയ ശേഷം അവൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു. ആടുകൾ അവൻ്റെ ശബ്ദം അറിഞ്ഞ് അവനെ അനുഗമിക്കുന്നു. അത്ഭുതകരമായ വാക്യം. അവൻ്റെ ആടുകൾ അവൻ്റെ വാക്ക് കേൾക്കുന്നു. ഈ വാക്യം യേശു കർത്താവ് എങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത്? സമൃദ്ധമായ ജീവിതത്തിൽ കൂടി. ഈ വചനത്തിൽ കൂടി എന്താണ് പറയുന്നത്? ആടുകൾ അവനെ അനുസരിക്കുന്നു, അവൻ്റെ ശബ്ദം, അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നു. യേശു കർത്താവ് നിങ്ങൾ എന്നെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥമെന്താണ്? നിങ്ങൾ ഞാൻ നൽകുന്ന വചനങ്ങളെ അനുസരിക്കുക എന്നതാണ്. ഞാൻ നൽകുന്നതായ ഉപദേശങ്ങൾ നിങ്ങൾ അനുസരിക്കുക, എന്നെ അനുഗമിക്കുക, എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുക. അതാണ് പറയുന്നത്, ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു. യേശു കർത്താവ് സംസാരിക്കും. എന്താണ് യേശു പറയുന്നത്? അവൻ്റെ 4 സുവിശേഷങ്ങളിൽ കൂടി അവൻ്റെ കൽപ്പനകളെക്കുറിച്ച്, കർത്താവിൻ്റെ ഉപദേശങ്ങളെക്കുറിച്ച് അവൻ പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ജ്ഞാനത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് അവൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവിൻ്റെ വചനങ്ങളെ നമ്മൾ അനുസരിക്കും തോറും, അതുപോലെ കർത്താവിൻ്റെ വചനത്തെ കേൾക്കും തോറും എനിക്ക് ഉറപ്പായിട്ട് ദൈവവചനത്തിൽ ആശ്രയിച്ച് പറയാൻ കഴിയും, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ നമുക്ക് തന്നെ കഴിയും. നമ്മുടെ ജീവിതത്തിൽ വേദനകളും കഷ്ടങ്ങളും ഉണ്ടാകുമ്പോൾ യോഹന്നാൻ 1:4 പറയുന്നു, അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യന് വെളിച്ചമായി തീർന്നു. അവനിൽ ജീവനുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം യേശുവിൽ ദൈവത്തിൻ്റെ ജീവൻ ഉണ്ടായിരുന്നു. അതേ സമയത്ത് യേശുവിൽ ദൈവത്തിൻ്റെ വചനമുണ്ടായിരുന്നു. അവനായിരുന്നു ലോഗോസ്. അതുപോലെ യേശുക്രിസ്തുവിൽ അവൻ്റെ കൽപ്പനകൾ ഉണ്ടായിരുന്നു. അതുപോലെ അവൻ്റെ പഠിപ്പിക്കലുകൾ, അവൻ്റെ അവസാനത്തെ പഠിപ്പിക്കലുകൾ ഉണ്ടായിരുന്നു. ഈ അത്ഭുതകരമായ വാക്യം കൂടി നോക്കുക. യോഹന്നാന്റെ സുവിശേഷം 6:33 വാക്യം. ദൈവത്തിൻ്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നത് ആകുന്നു എന്ന് പറഞ്ഞു. നമുക്കറിയാം, ക്രൂശിൽ നമുക്ക് വേണ്ടി ഇറങ്ങി വന്നതായ ജീവന്റെ അപ്പമായിരുന്നു യേശുക്രിസ്തു എന്ന്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നാം ഉറപ്പായിട്ടും ജീവന്റെ അപ്പം യേശുക്രിസ്തു ആയിരിക്കുന്നു എന്നത് നമ്മൾ വിശ്വസിക്കേണ്ടതാണ്. ആ അപ്പമാണ് യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകൾ, അവൻ്റെ കൽപ്പനകൾ. അതുകൊണ്ടാണ് പിശാച് അവനെ ആദ്യമായിട്ട് പരീക്ഷിച്ച സന്ദർഭത്തിൽ ഒന്നാമതായിട്ട് പരീക്ഷിച്ചപ്പോൾ പറഞ്ഞു, ഈ കല്ലിനോട് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന്. അങ്ങനെ വിശപ്പകറ്റുക എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനത്താലും അവൻ ജീവിക്കുന്നു എന്ന്. യേശുവാണ് ദൈവത്തിൻ്റെ വായ, ദൈവത്തിൻ്റെ വചനമായിരിക്കുന്നത്, ദൈവത്തിൻ്റെ ആത്യന്തികമായ ലോഗോസായിരിക്കുന്നത് യേശുക്രിസ്തുവാണ്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, അതായത് ജഡത്തിൻ്റെ ഇഷ്ടം കൊണ്ട് മാത്രമല്ല അവൻ ജീവിക്കുന്നത്. എന്നാൽ നമുക്ക് ഈ ഭൂമിയിൽ ദൈവത്താൽ ഒരു അത്ഭുതകരമായ ഒരു സമൃദ്ധിയായ ജീവിതം നയിക്കുവാനായിട്ട് കഴിയും. അത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട്, കൽപ്പനകളും പഠിപ്പിക്കലുകളും അനുസരിച്ചുകൊണ്ട്. സുഹൃത്തുക്കളെ, ഒരു നിമിഷം നിങ്ങൾ 4 സുവിശേഷങ്ങളും പഠിക്കണം, പ്രത്യേകിച്ച് ഗിരിപ്രഭാഷണം. ഓരോ കൽപ്പനകളും ധ്യാനിച്ച് പഠിക്കണം. അതിനുശേഷം നിങ്ങൾ ചിന്തിക്കണം, കർത്താവിൻ്റെ ഈ ഓരോ കൽപ്പനയുടെയും പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അത്ഭുതകരമായ ജീവിതത്തിൻ്റെ സത്യം എന്താണെന്ന്. ഒരു ഉദാഹരണം പറയാം. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഈ വചനം നമ്മൾ ആസ്പദമാക്കിയെടുക്കുകയാണെങ്കിൽ, നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുകയാണെങ്കിൽ, കുടുംബത്തിലെ അംഗത്തോട് കരുണ കാണിക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരു ആവശ്യം കടന്നു വരുന്ന സമയത്ത് നിങ്ങൾക്കും കരുണ ലഭിക്കുവാൻ ഇടയാകും. അതുപോലെ ഏത് കൽപ്പനയെടുത്താലും ഈ കൽപ്പനകളുടെ എല്ലാം പിന്നിൽ അനുഗ്രഹത്തിൻ്റെ കെട്ടുകളുണ്ട്. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ രഹസ്യം, ക്രിസ്തീയ ജീവിതത്തിലെ അനുഗ്രഹത്തിൻ്റെ രഹസ്യം. യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നതായ ഈ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന കൽപ്പനകൾ നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ സുവിശേഷത്തിൽ, അതുപോലെ തന്നെ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതായ കർത്താവിൻ്റെ കൽപ്പനകളെ, കർത്താവിൻ്റെ വചനത്തെ നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുക. അത് ജീവിതത്തിൽ അനുവർത്തിക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതിൽ കൂടി സമൃദ്ധമായൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുവാനിടയാകും. നിങ്ങൾ പാപം ചെയ്യാതെ കർത്താവിൻ്റെ ഈ കൽപ്പനകളെ അനുസരിക്കുന്ന നിമിഷം മുതൽ സമൃദ്ധമായ ജീവിതം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. പാപത്തിൻ്റെ കാര്യമെടുത്താൽ ഏത് പാപമാണെങ്കിലും, അത് വ്യഭിചാരമായിരിക്കാം, അല്ലെങ്കിൽ ദുർനടപ്പ് ആയിരിക്കാം, മോഷണമായിരിക്കാം, മദ്യപാനമായിരിക്കാം, ഏത് ദുശീലങ്ങൾ എടുത്താലും അത് നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർക്ക് വേദനയും ദുഃഖവുമാണ് ബാക്കിയാക്കുന്നത്. അങ്ങനെയുള്ളതായ കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ആ സമൃദ്ധി നിങ്ങളിലേക്ക് വരും. അതുപോലെ തന്നെ കർത്താവ് രണ്ടാമത് പറഞ്ഞിരിക്കുന്നതായ കാര്യം ഇതാണ്, ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നമ്മെ വിളിച്ചിരിക്കുന്നത് കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അതുപോലെ നമ്മൾ ചെയ്യുന്നതിന് വേണ്ടി ആണ്. ചില കൽപ്പനകൾ അനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരുന്നു, നിങ്ങൾ വീട്ടിലേക്ക് എത്തുന്നു, നിങ്ങൾ വിശ്രമിക്കുന്നു. അവയല്ല ചെയ്യേണ്ടത്. കർത്താവിൻ്റെ പഠിപ്പിക്കലുകൾ ശ്രദ്ധിക്കുക, അവയെ അനുസരിക്കാൻ നോക്കുക. യേശു ചെയ്യുവാൻ പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങൾ ചെയ്യുക. അവൻ്റെ കൽപ്പനകളെ നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായി ശ്രമിക്കുക. ഒരുപാട് കൽപ്പനകൾ യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു വചനം ഇതാണ്: ഹൃദയശുദ്ധി ഉള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുവാൻ ഇടയാകും. എന്താണ് ഹൃദയശുദ്ധിയുള്ളവരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധിയായിട്ട് സൂക്ഷിക്കുമ്പോൾ, മലിനപ്പെടുത്താതെ ആക്കുമ്പോൾ ദൈവത്തെ അറിയാൻ കഴിയും. ആ അനുഭവത്തിൽ കൂടി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് ഇറങ്ങിവരും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ പറയുന്നു, യേശുക്രിസ്തു ആരാകുന്നു എന്ന് വ്യക്തമായി നിങ്ങൾ അനുഭവിച്ച് അറിയാതെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കർത്താവിനു വേണ്ടി നിങ്ങൾ പലതും ചെയ്യേണ്ടത് ആവശ്യമാണ്. അവൻ്റെ കൽപ്പനകളിലെല്ലാം തന്നെ അനുഗ്രഹങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. സദൃശവാക്യങ്ങൾ 12:28. നീതിയുടെ മാർഗത്തിൽ ജീവനുണ്ട്, അതിൻ്റെ പാതയിൽ മരണം ഇല്ല. എത്ര അത്ഭുതകരമായ വചനമാണിത്. അങ്ങനെ അത്ഭുതകരമായ ഒരുപാട് കൽപ്പനകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. യേശു കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്നതായ സകല കൽപ്പനകളിലും അവൻ്റെ സകല ഉപദേശങ്ങളിലും അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അവൻ ശ്രേഷ്ഠനായ ഉപദേഷ്ടാവാണ്. നമ്മളവൻ്റെ കൽപ്പനകൾ അനുസരിക്കണം, അവൻ്റെ ഉപദേശങ്ങൾ നമ്മൾ പിന്തുടരണം. എന്നാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം നോക്കുമ്പോൾ നമുക്ക് ഈ പാപത്തെയൊക്കെ മറികടക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കർത്താവിൻ്റെ എല്ലാ കൽപ്പനകളെയും അതുപോലെ അനുസരിക്കുക എന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ബലഹീനരായ ആളുകളാണ്, സാധാരണക്കാരാണ്. എന്നാൽ അനുഗ്രഹം ഇതാണ്, രക്ഷയിൽ കൂടി നമ്മുടെ ഹൃദയത്തിനവൻ ഒരു പുതുക്കം തന്നിട്ടുണ്ട്, പുതിയൊരു ഹൃദയത്തെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെയും നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൻ്റെ രൂപാന്തരം കൊണ്ടും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ കൽപ്പനകളെ ഇന്നല്ലെങ്കിൽ നാളെ പതിയെ പതിയെ നമുക്ക് പൂർണ്ണമായി അനുസരിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ബലപ്പെടുത്തുവാൻ ഇടയാകും. ഇതങ്ങനെ നടക്കുന്ന ഒരു പ്രവൃത്തിയാണ്.
ഇത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ശക്തിയാലും പരിശുദ്ധാത്മാവിനാലും നടക്കുന്നതായ ഒരു രൂപാന്തര പ്രക്രിയയാണ്. ഈ വചനം ശ്രദ്ധിക്കുക. എബ്രായർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 14-ാം വാക്യം. ജഡികശുദ്ധി വരുത്തുന്നു എങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്ര അധികം ശുദ്ധീകരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാൽ, അതുപോലെ പുതുക്കപ്പെട്ടതായ ഹൃദയത്തിൻ്റെ ശക്തിയാൽ എല്ലാ ദിവസവും കർത്താവിൻ്റെ മുൻപിൽ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് ബലം നൽകും. അതുപോലെ നമ്മൾ ചെയ്തതായ തെറ്റുകളെ ഓർത്ത് നമുക്ക് അനുതാപമുണ്ടാകും. കർത്താവിനോട് ക്ഷമ ചോദിക്കും. ക്രൂശിൻ്റെ ശക്തിയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും അന്വേഷിക്കുക. പതിയെ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയുവാനിടയാകും. കർത്താവിൻ്റെ വചനത്താൽ നമ്മെ നിറയ്ക്കും. അവൻ്റെ കൽപ്പനകൾ ഒന്നൊന്നായിട്ട് നമ്മൾ അനുസരിക്കുന്നതായ സമയത്ത്, അതാണ് യേശു പറഞ്ഞത്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും. അതാണ് വാഗ്ദത്തം പറയുന്നത്. ദൈവപുത്രൻ വന്നിരിക്കുന്നത് ജീവനെ നൽകുവാൻ, സമൃദ്ധിയായ ജീവനെ നൽകുവാനാകുന്നുവെന്ന്. സുഹൃത്തുക്കളെ, യേശുവിനെ നിങ്ങളുടെ നല്ല ഉപദേഷ്ടാവായി സ്വീകരിക്കുക. അവൻ പറയുന്നതായ നിർദ്ദേശങ്ങളനുസരിച്ച്, അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഓരോ സാഹചര്യങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലും നിങ്ങളെ അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാൻ തക്കവണ്ണം ദൈവം രൂപാന്തരപ്പെടുത്തും. ക്രൂശിൻ്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ രൂപാന്തരത്തിൻ്റെ ശക്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കർത്താവിൻ്റെ വചനങ്ങളെ അനുസരിക്കുവാനും ഈ ഭൂമിയിൽ അത്ഭുതകരമായ ഒരു സമൃദ്ധമായ ഒരു ജീവിതം നയിക്കാനും കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, നിങ്ങൾ കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ട് അവനിൽ സമർപ്പിക്കപ്പെട്ടുകൊണ്ട് ജീവിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയട്ടെ. ഈ സന്ദേശങ്ങൾ നിങ്ങൾ തുടർച്ചയായി ഇതേ ചാനലിൽ അടുത്തയാഴ്ച ഇതേ സമയം കാണണം. അതിൽ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ സന്ദേശങ്ങൾ ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുന്നു. അതിൽ കൂടി യേശുവിനെ എങ്ങനെ നിങ്ങൾക്ക് ശ്രേഷ്ഠനായ ഉപദേഷ്ടാവായിട്ട് സ്വീകരിക്കാൻ കഴിയുമെന്നും അങ്ങനെ അത്ഭുതകരമായ ഒരു ജീവിതം ഈ ഭൂമിയിൽ നയിക്കാൻ കഴിയുമെന്നും പഠിക്കാം. ഇപ്പോൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ സ്വർഗീയ നല്ല കർത്താവേ, നീ നൽകിയതായ അനുഗ്രഹീതമായ സന്ദേശത്തെ ഓർത്ത് സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയാണ്. യേശു കർത്താവേ, നീ ഞങ്ങളുടെ ജീവിതത്തിലൊരു അത്ഭുതവാനായ ഉപദേഷ്ടാവായി തീർന്നതിനോർത്ത് നിന്നെ സ്തുതിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്തതായ തെറ്റുകളെ, ഞങ്ങൾ എടുത്തതായ പല തെറ്റായ തീരുമാനങ്ങളെയും എല്ലാം നീ ക്ഷമിക്കണമേ. കർത്താവെ, തന്മൂലം എത്രയോ പ്രതിസന്ധികൾ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നു എന്നത് ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, നിന്റെ രക്തത്താൽ ഞങ്ങളെ എല്ലാവരെയും കഴുകണമേ. കർത്താവ്, നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ എല്ലാവരെയും പൂർണ്ണമായി സമർപ്പിക്കുന്നു. കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും വചനത്തിൻ്റെ ശക്തിയാലും ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങനെ കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. യേശു കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് രൂപാന്തരം പ്രാപിക്കുവാനും സമൃദ്ധമായ ജീവിതം അനുഭവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ സന്ദേശം കേട്ട എല്ലാവരെയും ആത്മീയമായും ഭൗതികമായിട്ടും നീ നിശ്ചയമായും അനുഗ്രഹിക്കുമാറാകണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന സമർപ്പിക്കുകയാണ്. ആമേൻ. സുഹൃത്തുക്കളെ, ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് നിങ്ങളുടെ പ്രാർത്ഥനയും അതുപോലെ സഹായവും ആവശ്യമാണ്. ഞാൻ കർത്താവിൻ്റെ സുവിശേഷം 4 ഭാഷകളിൽ സംസാരിക്കുന്നുണ്ട്. ഹിന്ദിയിലും ഇംഗ്ലീഷിലും തെലുങ്കിലും അതുപോലെ മലയാളത്തിലും. ഈ പ്രോഗ്രാമുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് ചിലവുകളുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ പ്രോഗ്രാമിനെ ഓർത്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. നിങ്ങൾ എന്തെങ്കിലും സംഭാവന അയക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇപ്പോൾ സ്ക്രീനിൽ നൽകുന്നതായ ഇൻഫർമേഷനുകൾ നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. സ്ക്രീനിൽ കാണിക്കുന്നതായ QR കോഡിൽ കൂടി നിങ്ങൾക്ക് സംഭാവനകൾ അയക്കാൻ കഴിയുന്നതാണ്. ദയവ് ചെയ്ത് അതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾ എടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടിയും അയക്കുവാൻ കഴിയുന്നതാണ്. കൂടാതെ മണി ഓർഡറിൽ കൂടി നിങ്ങൾക്ക് അയക്കുവാൻ സാധിക്കുന്നതാണ്. ദയവ് ചെയ്ത് ഞാൻ പറയുന്ന വിവരങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഈ സുവിശേഷം എത്തിക്കുവാൻ വേണ്ടി ഞാൻ ശ്രമിക്കുമ്പോൾ, നിങ്ങളും ഇതിൽ ഭാഗവാക്കാകുമ്പോൾ നിങ്ങളിൽ കൂടി ഈ സുവിശേഷം വളരുവാനിടയാകുന്നു, അനേകരിലേക്ക് എത്താൻ ഇടയാകുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ആശീർവാദം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും ഇന്നീ സന്ദേശം കേട്ടതായ എല്ലാവരോടും അതുപോലെ ഈ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.